നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവിടെ ഓതിയ മൗലിദ് ശരീഫിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ മിസ്ല സവാബിനെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ ആ ഉസ്താദിന്റെ അബ്ദു അബ്ദുസ്താദിന്റെ റൂഹിലേക്ക് ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, അതുപോലെ തന്നെ ഞങ്ങൾ ഓരോരുത്തരിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകൾ, പ്രത്യേകിച്ച് ഈ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകള്, അല്ലാഹുവേ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികള്, അതുപോലെ വിവിധ ഖബർസ്ഥാനുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികള്, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ സഹായിക്കുന്നവരെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകള്, ഞങ്ങളോട് നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ച ആളുകൾ, ഉസ്താദുമാര്, മശായിഖുമാര്, അല്ലാഹു അവരുടെ എല്ലാവരുടെയും അർവാഹുകളിലേക്ക് നിന്റെ മിസ്ല സവാബിനെ നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹു അവരുടെ ബർസഖിയായ ലോകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, ശിക്ഷകൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹു ഈ മജ്ലിസിന്റെ ഇവിടെ ഉരുവിട്ട അഅ്മാലുകളുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഈ നിമിഷം തന്നെ നീ ദൂരീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ ഫലമായ റബ്ബേ സ്വർഗീയമായ സുഖം നൽകണേ അല്ലാഹ്. അവരുടെ ഖബറിടം നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാഹ്. കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. പ്രകാശപൂരിതമാക്കണേ അല്ലാഹ്. സ്വർഗ കവാടങ്ങൾ അവരുടെ ഖബറുകളിലേക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് റബ്ബേ ഞങ്ങളുടെ അബ്ദുസ്താദ് അദ്ദേഹം ജീവിതത്തിൽ ദീനിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്തതാണ്, ഒരുപാട് ശിഷ്യഗണങ്ങളെ വാർത്തെടുത്തിട്ടുണ്ട് റബ്ബേ. അള്ളാഹു അവരുടെ കുടുംബങ്ങളും അവരുടെ ശിഷ്യന്മാരും ചെയ്യുന്ന അവർക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ അമലുകളും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതിന്റെ സവാബ് അവരുടെ ഖബറിൽ വലിയ മുതൽക്കൂട്ടായി നൽകണേ റബ്ബേ. അല്ലാഹുവേ, ബർസഖിയായ ലോകത്തും ഉഖ്റവിയായ ലോകത്തും അവരുടെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവർക്ക് നീ സ്വർഗീയമായ അനുഭൂതി നൽകണേ അല്ലാഹ്. അള്ളാഹുവരുടെ കുടുംബങ്ങൾ ചെയ്യുന്നതായ ഈ സൽക്കർമ്മങ്ങൾ, അന്നദാനം, ദാനധർമ്മങ്ങൾ, അള്ളാഹു ഇതിനൊക്കെ പകരമായ റബ്ബേ നീ സ്വർഗീയമായ ഭക്ഷണപാനീയങ്ങൾ നൽകണേ അല്ലാഹ്. സ്വർഗീയമായ ഉടയാടകളും ആഭരണങ്ങളും അണിയിച്ചു കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവേ, സ്വർഗീയമായ പട്ടുമെത്തകൾ നീ വിരിച്ചു കൊടുക്കണേ അല്ലാഹ്. ബർസഖിയായ ജീവിതം നീ സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഖബർ ശിക്ഷയിൽ നിന്നും മഹ്ശറയിലുള്ള ശിക്ഷകളിൽ നിന്നും നരകത്തിലെ കഠിനമായ അദാബുകളിൽ നിന്ന് റബ്ബേ ഞങ്ങളെയും മേൽ പറയപ്പെട്ട എല്ലാവരെയും പ്രത്യേകിച്ച് റബ്ബേ ഉസ്താദിനെയും നീ കാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, നാളെ അർശിന്റെ നിഴൽ ലഭിക്കുന്ന വിഭാഗങ്ങളിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ലിവാഉൽ ഹംദിന്റെ തണല് നൽകണേ അല്ലാഹ്.
റഹ്മുറഹിമീനായ റബ്ബേ, ഹിസാബ് എളുപ്പമാക്കണേ അല്ലാ. ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും അവരെയും അദ്ദേഹത്തെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. സിറാത്ത് വിട്ടുകിടക്കുമ്പോ വേഗത്തിൽ വിട്ടുകിടക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റഹ്മുറഹിമീനായ റബ്ബേ, നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാലിലായി അവിടുത്തെ മുറാഫഖത്തിലായി മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, ആരിഫീങ്ങളോടുകൂടെ അല്ലാഹു അവിടുത്തെ കൊട്ടാരങ്ങളിലും ആരാമങ്ങളിലും കുടുംബസമേതം നീ ഞങ്ങളെയും അവരെയും അദ്ദേഹത്തെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ലിഖാഉം റിളയും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റഹ്മുറഹിമീനായ റബ്ബേ, മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ഉരുവിട്ട അമാലുകളുടെ ബറക്കത്ത് കൊണ്ട് പാപികളായ ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരണേ അല്ലാ. എല്ലാവിധ ആപത്ത് ബലാ മുസീബത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്നും മാരകമായ അസുഖങ്ങളിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ത്വാഅത്തിലായി നിന്നെ വഴിപ്പെട്ടുകൊണ്ട് ഒരുപാട് കാലം സന്തോഷത്തോടെ റാഹത്തോടെ ഇസ്സത്തോടുകൂടെ ജീവിക്കാൻ ആരോഗ്യത്തോടെ ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് റബ്ബേ ഞങ്ങൾക്കും അവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, വളർന്നു വരുന്ന ഞങ്ങളുടെ കുഞ്ഞുമക്കൾ റബ്ബേ, അവരൊക്കെ നീ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഉഖ്റവിയായ മുതഅല്ലിമീങ്ങളിലും ആലിമീങ്ങളിലും ഉൾപ്പെടുത്തണേ അല്ലാ. നീ തൃപ്തിപ്പെടുന്ന പൊരുത്തപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, അവർക്കൊക്കെ നീ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഇൽമും ഈമാനും തഖ്വയും ഇഖ്ലാസും നീ വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാ. ഞങ്ങളുടെ കാലശേഷം ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലുള്ള മജ്ലിസുകൾ സംഘടിപ്പിക്കുന്ന, ഞങ്ങളുടെ ഖബറിനടുത്ത് വന്ന് ദുആ ചെയ്യുന്ന സന്മനസ്സുള്ള ഇഖ്ലാസുള്ള മക്കളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും മക്കളെ കൊണ്ട് ഒരു നിലക്കുള്ള വഷളത്തരത്തിലും പ്രയാസത്തിലും നീ പെടുത്തല്ല റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും മക്കളെ കൊണ്ട് പരിപൂർണ വിജയം കൈവരിക്കുന്ന അഭിമാനം ലഭിക്കുന്ന തരത്തിലുള്ള മക്കളാക്കണേ അല്ലാ. റഹ്മുറഹിമീനായ റബ്ബേ, ഞങ്ങളുടെയൊക്കെ വരുമാന മാർഗങ്ങളിൽ, കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, ജോലികളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നീ ഏറ്റിയേറ്റി ചൊരിഞ്ഞു നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് പുഞ്ചിരി തൂകി തൗബത്തുൻ നസൂഹയോടുകൂടെ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആയി വിട പറയാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കും മേൽ പറയപ്പെട്ട എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ വീടുകളിലുള്ള സഹോദരിമാർക്ക് നീ ആയുരാരോഗ്യം നൽകണേ റബ്ബേ. ശാരീരികവും മാനസികവുമായ ആരോഗ്യം നൽകണേ റബ്ബേ. എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ ദൂരീകരിക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങളുടെ മക്കൾക്കും ഭർത്താക്കന്മാർക്കും ഭർത്താവിന്റെ കുടുംബങ്ങൾക്കും വേണ്ടി ചെയ്യുന്ന എല്ലാ സേവനങ്ങളും നാളെ ആഖിറത്തിൽ നിന്റെ പൊരുത്തം നേടാൻ ഉതകുന്ന വലിയ അമലുകളാക്കി നീ സ്വീകരിക്കണേ അല്ലാ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
صلى على جميع الأنبياء والمرسلين، الحمد لله رب العالمين.